ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞങ്ങൾ കരിപ്പൂർ വഴി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിലാണ് ഗ്രൗണ്ടിൽ വലിയൊരു ആൾക്കൂട്ടം കണ്ട് ഇറങ്ങി നോക്കിയതാണ്. അപ്പോഴാണ് അവിടെ the message എന്ന് പറഞ്ഞിട്ടുള്ള ഒരു exhibition നടക്കുന്ന കാര്യം അറിഞ്ഞത്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു exhibition നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ ഓക്കെ,
ആ, നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്?
പ്രധാനമായിട്ടുള്ളത് ഏകദേശം എട്ട് ചെറിയ എക്സിബിഷനോട് കൂടിയിട്ടുള്ള വലിയൊരു എക്സിബിഷനാണിത്. അതിലൊന്നാമത്തത് നമുക്കവിടെ കാണാൻ കഴിയും ആസ്ട്രോണമി എന്ന് പറയുന്ന ആകാശ കാഴ്ചകളാണ്. ഇത് രണ്ടാമത്തതാണ്.
ആ
അതിന് തൊട്ടപ്പുറത്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എക്കോ exhibition എന്ന് പറയുന്ന ജൈവിക പ്രതിഭാസങ്ങളും മറ്റൊക്കെ പറയുന്ന, അതേപോലെ ഒരു മിനി സൂ കൂടി അതിലുണ്ട്.
ആ
ഒരു മിനി സൂ ഉണ്ട്, ഒരു ചെറിയൊരു ഫ്ലവർ ഷോ.
ആ ഇങ്ങനെ എട്ട് ഐറ്റം, എട്ട് കാറ്റഗറൈസ് ചെയ്തിട്ട്.
എട്ട് കാറ്റഗറി എന്ന് പറയുന്നത് ഒന്ന് എക്സ്പോ, അതവിടെ എക്കോ എക്സ്പോ, ആസ്ട്രോണമി, മൂന്നാമത്തെ പ്രൊഫസ് ലൈഫ്, ആന്റി ഡ്രഗ് തുടങ്ങിയിട്ടുള്ള, അതേപോലെ തന്നെ വിഷൻ exhibition.
ആ
ഇതിലൊരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്, ഒരു കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും മാർക്കറ്റിലൊക്കെ പോയാൽ എന്തൊരു അനുഭവം നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് അതിൽ പറയുന്നത്.
ആ, ഇതിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഫ്രീ ആണ്.
ഫ്രീ ആയിട്ടാണ്.
നമ്മൾ രജിസ്ട്രേഷൻ ഇതിന് നടത്തിപ്പൊന്ന് സുഗമമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് കയറി കാണാനുള്ള അവസരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ്. അത് പ്രീ രജിസ്ട്രേഷൻ ഉണ്ട്, ഇവിടെ വന്നിട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
അതാണ് ഉദ്ദേശം അല്ലേ? ആ, അപ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഈ ഒരു exhibition കൊണ്ട് പ്രധാനമായിട്ടും?
നമ്മളുടെ സൃഷ്ടിപ്പിന്റെ വൈവിധ്യത്തിലൂടെ നമ്മുടെ സൃഷ്ടാവിനെ കണ്ടെത്തുക എന്നുള്ള, ദൈവത്തിനെ കണ്ടെത്തുക എന്നുള്ളതാണ്.
അതാണ് ഇതിന്റെ ഉദ്ദേശം അല്ലേ?
തീർച്ചയായും.
അപ്പൊ ഓക്കെ എന്നാ.
പോരെ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആസ്ട്രോണമി എന്ന് പറഞ്ഞൊരു സെഷനിലേക്കാണ് കേട്ടോ കയറുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ അത്ഭുത ലോകം തന്നെയാണ് ഇവർ തുറന്ന് കാണിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് അവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനൊന്ന് കയറി നോക്കട്ടെ.
മിൽക്കി വേ അഥവാ ക്ഷീരപഥം. നമ്മുടെ ഗാലക്സി സൂര്യനേക്കാൾ വലുതും ചെറുതുമായ പതിനായിരം കോടി മുതൽ നാൽപ്പതിനായിരം കോടി വരെ നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളുന്ന ഭീമൻ രൂപമാണിത്. ഈ ഗാലക്സിയുടെ ഒരറ്റത്തു നിന്നും സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന പ്രകാശം പുറപ്പെട്ടാൽ അത് മറ്റേ അറ്റത്തെത്താൻ ഒരു ലക്ഷം വർഷമെടുക്കും.
ഇനി നമ്മൾ ഈ ആകാശക്കാഴ്ചകൾ കണ്ടങ്ങ് പുറത്തിറങ്ങിയാലോ ഓരോ സെഷനുകളായിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് തരാൻ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ഒരുപാട് വിവരങ്ങൾ കൈമാറാൻ പറ്റുന്ന സെഷനുകളായിരുന്നു. നമ്മൾ അടുത്ത സെഷൻ എന്ന് പറയുന്നത് പ്രവാചകൻ്റെ ജീവിതം, അതുപോലെ തന്നെ ഗോൾഡൻ ഏജിലുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊരു വിഷ്വലായിട്ടാണ് ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്.
കുഞ്ഞ് ജനിച്ചെന്ന സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ അത് പെൺകുഞ്ഞാണെന്ന് അറിയുമ്പോൾ മാനക്കേടും ദാരിദ്ര്യവും ഭയന്ന് ആ പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന നരാധമന്മാരായിരുന്നു അവർ.
അടുത്തത് ആന്റി ഡ്രഗ് അവയർനെസ് എക്സ്പോ ആണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു സെഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. വാ.
തെറ്റാണെന്ന് ഉള്ളാലെ അറിയാമായിരുന്നിട്ടും തിരുത്താത്ത, അല്ല ക്യാമ്പസ് എന്നും മോഡേൺ എന്നും ട്രെൻഡെന്നും പറഞ്ഞ് പ്രോത്സാഹനം നൽകിയ സ്നേഹം.
കേസ് വെച്ചാൽ എൻ ഡി പി എസ് എന്നൊരു ആക്ട് ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ വന്നത് Narcotics Drugs and Psychotropic Substance Act എന്നാണ് പറയാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വന്ന.
എത്ര ഭംഗിയായിട്ട് നമ്മൾ ഓരോ ആൾക്കാരും പെർഫെക്റ്റ് ആയിട്ടാണ് സൃഷ്ടിച്ച് നോക്കിയത്. എല്ലാ ആൾക്കാരും ഇൻഡിവിജ്വലി പെർഫെക്റ്റ് ആണ്. ആ ഒരു ഇമേജിലേക്ക് നിങ്ങൾ നോക്കി മാറിയില്ലേ? അവിടെ കണ്ട ഡ്രഗ്സ് ഒക്കെ കണ്ടില്ലേ? ഡ്രഗ്സ് ഉപയോഗിച്ച് ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് നമ്മൾ എത്താം.
പല മതങ്ങളിലും എല്ലാ മതങ്ങളിലും പറയുന്ന ഒരു അടിസ്ഥാന ഘടകമാണെന്ത്? ഈ ഒരു ലഹരി ഉപയോഗം നിർത്തലാക്കുക, നിരോധിക്കുക എന്നുള്ളത്. ഇസ്ലാമിൽ.
അടുത്ത നമ്മളെ മെഡിക്കൽ എക്സ്പോ ആണ്. അപ്പൊ ഇവിടെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, അത് കാണാം.
അതേമാതിരി സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്താൽ കുട്ടിയുടെ അവസ്ഥ ഇതാണ്, അട്ടൻ്റെ അവസ്ഥ. ഇത് അട്ടയാണ്, ഇത് കുട്ടിയാണ്. ചുയിങ്കം അത് കടിച്ച് തുപ്പുമ്പോൾ ഈ അവസ്ഥ ഉണ്ട്. ഇത് ആറ് മാസം പ്രായമുള്ള കുട്ടിയാണ്, ആറ് ആറര മാസം. ഈ കുട്ടിക്ക് എന്തുണ്ട് ഒക്കെ വന്നിട്ട് കണ്ടില്ലേ, കാല് വരെ വന്നത്.
എന്താണ് അവിടെ ഡിവൈഡ് ചെയ്യുന്ന രണ്ട് കുട്ടികളെയും മാറും. ഇതെന്താണ് നോൺ ഐഡന്റിക്കൽ ആണ്. അഥവാ ചിലപ്പോൾ എന്താണ് ഇതൊരു ആണാവും, ചിലപ്പോൾ ഒരു പെണ്ണാവും. ഐഡന്റിക്കൽ തിങ്സ് ആണ്. ഇത് ഗർഭാശയം മുറിച്ചു വെച്ചതാണ്. ഓക്കെ, ആ ഫുള്ള് മുറിച്ചു വെച്ചതാണ്.
ആയിട്ടുള്ള ഒരു അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ശക്തമായ അസ്ഥിയാണ് തലയോട്ടി. ഈ തലയോട്ടിക്കുള്ളിൽ സുരക്ഷിതമായിട്ടാണ് സൃഷ്ടാവ്.
ഹൃദയം ഒന്നല്ല രണ്ടല്ല, ഏകദേശം ഏഴായിരത്തിന് മുകളിലാണ് ലിറ്റർ രക്തം പമ്പ് ചെയ്യിപ്പിക്കുന്നത്.
ശരീരത്തിൽ ഒരു അവയവം മാത്രമേ ഉള്ളൂ വെള്ളത്തിൽ പൊങ്ങി കിടക്കുക, അത് ലങ്സ് ആണ്.
അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണിന് ലെൻസ് വരിക. ഇതുപോലെ ലെൻസ് നമുക്ക് എത്ര ആൾക്കാർ കൂടി ഇരുന്നാലും നമുക്കിത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും.
അങ്ങനെ ഈ ചെറുകുടൽ വെച്ച് പോഷകാഹാരങ്ങളൊക്കെ വലിച്ചെടുത്ത ബാക്കി എന്താ ഉണ്ടാവുക? വിസർജനം.
ഇതാണ് പാൻക്രിയാസ്. പാൻക്രിയാസ് ഇൻസുലിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നെ അത് ഇൻസുലിൻ്റെ തകരാറ് കാരണം
ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഇരുന്നൂറ്റി ആറ് എള്ളുകളാണുള്ളത്. അതിൽ നമ്മൾ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ സ്കള്, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് തൊറാസിക് കേജ്.
ഇതാണ് ഒറിജിനൽ തുടയല്ലേ
പറയുന്നുണ്ട്. നമ്മുടെ വിരൽ തുമ്പുകളെ പോലും കൈപ്പെടു ശരിപ്പെടുത്താൻ കഴിവുള്ളവൻ എത്രയാ അവൻ. പാതാണ് അതിലുള്ള രേഖകൾ കാണിക്കുന്നുണ്ട്.
അടുത്ത് നമ്മൾ പോകുന്ന സെഷൻ എന്ന് പറഞ്ഞാൽ കാഴ്ചയില്ലാത്ത ആളുകൾ എങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നതെന്ന് നേർ സാക്ഷ്യം നമുക്ക് ഈ ഒരു എക്സ്പോയിൽ കാണാൻ സാധിച്ചു. ശരിക്കും നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചു പോകുന്ന ഒരു സെഷനായിരുന്നു കേട്ടോ ഈ കാഴ്ചയുടെ സെഷൻ.
ഓഷ്യനോഗ്രഫിയുടെ സ്റ്റാൾ നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഏറ്റവും അവസാനമാണ് വി ആർ വരുന്നത്. അപ്പോൾ ഈ അഞ്ച് സ്റ്റാളും കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും അവസാനമുള്ള വി ആറിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ കടലിനെ കുറിച്ച് പറയുന്നു.
മീറ്റർ അഥവാ നാല് കിലോമീറ്റർ താഴ്ചയിലേക്കാണ് അഞ്ചു പേരെ അടങ്ങുന്ന സംഘം യാത്ര ചെയ്ത് ഒരാൾക്ക് തന്നെ രണ്ട് കോടിയിലധികം എന്തുണ്ട് എക്സ്പെൻസ് യാത്ര ചെയ്യുന്നുണ്ട്. അത്രമാത്രം സേഫ്റ്റി മെഷേഴ്സ് ഉണ്ടായിട്ടായിരുന്നു അവർ യാത്ര ചെയ്തിട്ടുള്ളതാണ്. നാല് കിലോമീറ്റർ താഴ്ചയെത്തിയപ്പോൾ
നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആന്തരിക തിരമാലയുടെ സ്റ്റാളിലാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ നേത്രം കൊണ്ട് നമ്മൾ കാണുന്നത് കടൽ തിരമാലകളാണല്ലോ.
ഇത് കൈമേര, അതായത് കൈമേര വിഭാഗത്തിൽപ്പെട്ട.
ഇനി നമ്മൾ ആഴക്കടലിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
രണ്ട് കൈക്ക് സാധനം ഉണ്ട് കേട്ടോ. ഇത് ഈ കൈക്കുള്ളത്, ഇത് ഈ കൈക്കുള്ളത്. റെഡിയല്ലേ? ഒന്നും നെക്കിന്റെ ആവശ്യമില്ല, ജസ്റ്റ് പിടിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ പോ നിങ്ങൾക്ക് കാണില്ലേ സംഗതി? റെഡിയല്ലേ?
ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ സൂര്യപ്രകാശവും അതിൻ്റെ മഹത്വമാണ് ഇവിടെ കാണിക്കുന്നത്. എന്താണ് സൂര്യപ്രകാശം കൊണ്ടുള്ള മഹത്വം? ഒരുപാട് കാര്യങ്ങൾ.
പശിമതി മണ്ണ് തുടങ്ങിയ പലതരം മണ്ണുകളാണ് ഈ ഭൂമിയിൽ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ളത്.
നൂറ്റി പതിനെട്ട് മൂലകങ്ങളാണ് ഇതുവരെ നമ്മൾ ഭൂമിയിൽ കണ്ടുപിടിച്ചത്. എൻ്റെ ബാക്കിലുള്ളതാണ് പീരിയോഡിക് ടേബിൾ. നൂറ്റി പതിനെട്ട്.
ഓരോ കാര്യവും അല്ലേ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, രഹസ്യമായ പരസ്യമായതായാലും ഞാൻ അത് എന്ത് ചെയ്യും, ഒരു റെക്കോർഡിൽ.
ഒരു വൃക്ഷത്തിൽ നിന്ന് മാത്രം അവരോട് കഴിക്കരുതെന്നാണ് പറഞ്ഞത്. ബാക്കി എന്തും സ്വതന്ത്രമായി ജീവിക്കാമെന്നും ഒരു വൃക്ഷം മാത്രം ഒഴിവാക്കാനാണ് പറഞ്ഞത്. പക്ഷേ മനുഷ്യരാശിയുടെ മുഴുവൻ ശത്രുവായ പിശാച് അവരോട് അവരെ പ്രേരിപ്പിക്കുക ചെയ്തത്. അത് കഴിക്കണം, അതായത് അള്ളാഹുവിന്റെ വില വാക്ക് കേൾക്കാതെ അവരെ കഴിക്കണം എന്ന് പ്രേരിപ്പിക്കുകയും.
നൂഹ് അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം നടത്തിയിട്ടുണ്ട്. പക്ഷെ വളരെ കുറച്ച് ആളുകൾ മാത്രം അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ അനുയായികളും ചേർന്നിട്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ അനുയായികളും കപ്പലിൽ അനുയായികൾ ആ കപ്പലിൽ കയറുകയും പിന്നെ ലോകത്തുള്ള എല്ലാ ജീവികളുടെയും ഓരോ ജോഡി ആ കപ്പലിൽ കയറ്റുകയും ചെയ്തു. പിന്നെ ഒരു മഹാപ്രളയം ഉണ്ടായി.
ആരായിരുന്നു? ഫിറൗൻ. ഫിറൗൻ എന്താ പറഞ്ഞത് അറിയോ? അന റബ്ബക്കും ലാ ഇലാഹ എന്ന് പറഞ്ഞേ, ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങൾ എന്നെ ആരാധിക്കൂ, നിങ്ങൾ എനിക്ക് വേണ്ടി നമസ്കരിക്കുന്ന.
ഇത് കഅബന്റെ ഉൾവശത്തിന്റെ ഒരു മാതൃകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കഅബന്റെ ഉള്ളിൽ മൂന്ന് തൂണും പെർഫ്യൂംസ് സൂക്ഷിക്കുന്ന ഒരു ബോക്സ് മാത്രമാണ് മാത്രമാണ് കഅബന്റെ അകത്തുള്ളത്. നടത്തി ഹാജിമാർ തിരിച്ച് സ്വ- സ്വദേശങ്ങളിലേക്ക് പോകുന്നു. ക- ഹജ്ജിന്റെ ഒരു പ്രൊസീജിയർ അങ്ങനെയാണ്.
ഇതൊരു പക്ഷേ ഞാനായേക്കാം, അതല്ലെങ്കിൽ നിങ്ങളായേക്കാം.
The message എന്ന് പറയുന്ന ഈ exhibition കഴിഞ്ഞിറങ്ങുമ്പോൾ മനസ്സിലെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടി. അതോടൊപ്പം തന്നെ പുതിയ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സ് രൂപപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഉത്തരം തേടിയുള്ള യാത്രയാണ് ഇനി.